കരിമ്പുഴ ഹയർസെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കുളക്കാട്ടുകുറിശ്ശി ഗ്രാമത്തിൽ സംഘടിപ്പിച്ച സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി പാതയോര ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. ശുചീകരണ പരിപാടി ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭൂമി കിടക്കുന്നത് വലിയ കുന്നുണ്ട് അല്ലേ? മല ഉണ്ട്, കുന്നുണ്ട്, അതിനവിടെ താഴെ ഇടയിൽ പറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഡ്രൈ ലാൻഡ്, പള്ളിയിലുണ്ട്, താഴെ പാടമുണ്ട്, അതിനിടയിൽ കുളങ്ങളുണ്ട്, തോടുണ്ട്. പലതരത്തിലാണ് നമ്മുടെ ഭൂമി കിടക്കുന്നത്. അതൊക്കെ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. എങ്ങനെയായിരിക്കും അന്നത്തെ മനുഷ്യൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കാൻ വഴിയില്ല. കാരണം നമ്മളതിന്റെ സുഖം മാത്രം അനുഭവിച്ചവരാ, നമ്മളതിന്റെ കഷ്ടതകൾ അനുഭവിച്ചിട്ടില്ല. കല്ല് അറിയാലോ, പ്രാചീന ശിലായുഗമൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യമില്ലേ? ഞാൻ അത്തരം സംഗതികളിലേക്ക് പോകുന്നില്ല. കല്ല് ഉപയോഗിച്ചായിരുന്നിരിക്കാം ഒരു കാലത്ത് ഈ മണ്ണെല്ലാം കുത്തിയിടിച്ചുണ്ടാക്കി ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവുക. എന്തോ ഉപയോഗിച്ച് മനുഷ്യൻ കഷ്ടപ്പെട്ട് ഒരു കണ്ടമാവും ഒരു പക്ഷേ ഒരു മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ടാവുക അവന്റെ ജീവിതത്തിൽ. ആ കണ്ടത്തിൽ തന്നെ അയാൾ മരിച്ചു പോയിട്ടുണ്ടാവാം എന്ന് നമ്മൾ കരുതണം. അറിയില്ല നമുക്ക്. തീർച്ചയായും അങ്ങനെ പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭൂമിയാണ് ഇന്ന് നാം കാണുന്ന ഭൂമി എന്ന് നമ്മളെപ്പോഴും ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം. സൗകര്യമുണ്ടായത് ഭൂമി ഭൂമിയായി വന്നപ്പോ, കൃഷി ചെയ്യാൻ പാകത്തിലുള്ള ഭൂമിയായി ഭൂമി വന്നപ്പോ ആ ഭൂമി ഈ അധ്വാനിച്ച മനുഷ്യന് ഉപയോഗിക്കാൻ കഴിഞ്ഞോ? അതും കഴിഞ്ഞില്ല. ആരാ അത് നടത്തിയത്? നമ്മുടെ നാട്ടിലെ ഭൂമികൾക്കെല്ലാം ആധാരമൊക്കെ നോക്കുന്ന ആളുകൾക്കറിയാം, ഒന്നുകിൽ ഒരു ദേവസ്വം ഭൂമിയാകും, അല്ലെങ്കിൽ ഒരു ബ്രഹ്മസ്വമാകും. ദേവസ്വം ഭൂമികളും ബ്രഹ്മസ്വം ഭൂമികളെ നമ്മുടെ നാട്ടിലുള്ളൂ, അല്ലാതെ മറ്റേതര ഭൂമികളില്ല. വേറൊരാൾക്കും ഭൂമിയില്ല, സാധാരണ മനുഷ്യന് ഭൂമിയില്ല. ഭൂമിയെല്ലാം ഈ രൂപത്തിൽ ഇറങ്ങി വന്നിട്ടുള്ള ഏതോ മനുഷ്യന്മാരുടെ കയ്യിലാണ് ഭൂമി. ആ ഭൂമിയെല്ലാം പിന്നീട് വലിയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഭാഗമായി സാധാരണ മനുഷ്യന് കൂടി അനുഭവിക്കാൻ പറ്റുന്ന സംഗതിയായി വന്നപ്പോഴാണ് കേരളം കുറച്ചുകൂടെ മുമ്പോട്ട് പോയത്. ആ ഭൂമിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ എല്ലാ ആളുകൾക്കും പറ്റിയപ്പോഴാണ് ഇന്ന് കാണുന്ന കേരളം ഉണ്ടായിട്ടുള്ളത് എന്ന് കാണണം.
മണ്ണും മനുഷ്യനും എന്ന ആശയത്തിന്റെ ചുവട് പിടിച്ച് അധ്വാനത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന പരിപാടി എന്ന നിലയിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരുമടങ്ങുന്ന സംഘത്തോടൊപ്പം വിദ്യാർത്ഥികളും പങ്കെടുത്തുകൊണ്ടുള്ള പാതയോര ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്. കുളക്കാട്ടുകുറിശ്ശി പുളിയക്കാട്ട് തെരുവ് റോഡിന്റെ ഇരുവശത്തുമുള്ള കാടുവെട്ടിയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് president P Aravindakshan, PTA president K Sajeev Kumar, NSS programme officer Jereesh Thomas, camp സംഘാടക സമിതി അംഗങ്ങളായ N Balasubramanian, C T Harilal, T C Radha, വിദ്യാർത്ഥി പ്രതിനിധികളായ ജഗന്നാഥ്, അസ്മിയ എന്നിവർ സംസാരിച്ചു.